ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Elohim Live Media യിലൂടെ ദൈവവചന ശ്രോതാക്കളായ ഏവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ ക്രിസ്തീയ സ്നേഹ വന്ദനം ചൊല്ലുന്നു. നിങ്ങളും ഈ ദൈവവചനം പങ്കിടുവാൻ ദൈവം ഒരവസരം കൂടെ നൽകി തന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. കേൾക്കപ്പെടുന്ന തിരുവചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹവും ആശീർവാദവുമായി തീരുന്നു എന്ന് അറിയുന്നതിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ്. പലരും ഈ തിരുവചനങ്ങൾ കേട്ട് അവർക്ക് ലഭിച്ചതായിരിക്കുന്ന നന്മകൾ, അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. ഞങ്ങളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് വീണ്ടും തിരുവചനത്തിൽ നിന്ന് ഒരു തിരുവെഴുത്ത് വായിക്കുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം പത്ത് മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. സമുദ്രത്തിൽ സഞ്ചരിക്കുന്നവരും അതിലുള്ള സകല ദ്വീപുകളും അവയിലെ നിവാസികളുമായുള്ളവരെ, യഹോവയ്ക്ക് ഒരു പുതിയ പാട്ടും ഭൂമിയുടെ അറ്റത്ത് നിന്ന് അവന് സ്തുതിയും പാടുവിൻ. മരുഭൂമിയും അതിലെ പട്ടണങ്ങളും കേദാർ പർവ്വതത്തിൽ പാർക്കുന്ന ഗ്രാമങ്ങളും ശബ്ദമുയർത്തട്ടെ. ശൈലനിവാസികൾ ഘോഷിച്ചുല്ലസിക്കുകയും മലമുകളിൽ നിന്ന് ആർക്കുകയും ചെയ്യട്ടെ. അവർ യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവൻ്റെ സ്തുതിയെ ദ്വീപുകളിൽ പ്രസ്താവിക്കട്ടെ. യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടും, ഒരു യോദ്ധാവിനെ പോലെ തീക്ഷ്ണതയെ ജ്വലിപ്പിക്കും. അവൻ ആർത്തു വിളിക്കും, അവൻ ഉച്ചത്തിലാർക്കും, തൻ്റെ ശത്രുക്കളോട് വീര്യം പ്രവർത്തിക്കും. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി രണ്ടാം അധ്യായം പത്ത് പതിനൊന്ന് പന്ത്രണ്ട് തിരുവചനങ്ങളാണല്ലോ നാം വായിച്ചു കേട്ടത്. ഇവിടെ യഹോവയെ സ്തുതിക്കുന്ന അഞ്ച് കൂട്ടം ആൾക്കാരെക്കുറിച്ച് അവിടെ നാം വായിക്കുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തി എട്ടാം സങ്കീർത്തനം വായിക്കുമ്പോൾ യഹോവയെ സ്തുതിക്കേണ്ടത് ആരാണെന്ന് ആ സങ്കീർത്തനത്തിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആമേൻ, സ്തോത്രം. ഏതാണ്ട് ഇരുപതിലധികം ആൾക്കാർ യഹോവയെ സ്തുതിക്കണം, യഹോവയെ സ്തുതിക്കണം എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഉന്നതങ്ങളിൽ അവനെ സ്തുതിക്കണം, അവൻ്റെ സകല ദൂതന്മാരും അവനെ സ്തുതിക്കണം, സർവ്വസൈന്യങ്ങളും അവനെ സ്തുതിക്കണം, സൂര്യചന്ദ്രന്മാർ, പ്രകാശമുള്ള നക്ഷത്രങ്ങൾ, സ്വർഗാദി സ്വർഗവും ആകാശത്തിന് മീതെയുള്ള വെള്ളവും തിമിംഗലങ്ങളും ആഴികളും ഭൂമിയിൽ നിന്ന് യഹോവയെ സ്തുതിക്കണമെന്നും തീയും കൽമഴയും ഹിമ ഹിമവും ആവിയും കൊടുങ്കാറ്റും പർവ്വതങ്ങളും കുന്നുകളും ഫലവൃക്ഷങ്ങളും ദേവദാരുക്കളും മൃഗങ്ങളും സകല കന്നുകാലികളും ഇഴജന്തുക്കളും പറവജാതികളും രാജാക്കന്മാരും വംശ സകല വംശങ്ങളും ഭൂമിയിലെ പ്രഭുക്കന്മാരും ന്യായാധിപന്മാരും യുവാക്കളും യുവതികളും വൃദ്ധന്മാരും ബാലന്മാരും, ഇങ്ങനെ ഏതാണ്ട് ഈ മുപ്പതിലധികം ആൾക്കാർ യഹോവയെ സ്തുതിക്കണമെന്ന് നൂറ്റി നാൽപ്പത്തെട്ടാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ എങ്ങനെയാണ് സ്തുതിക്കേണ്ടത്, എപ്രകാരമാണ് നാം അവനെ സ്തുതിക്കേണ്ടത് എന്ന് ഈ നാൽപ്പത്തി രണ്ടാം അധ്യായം, യെശയ്യാ നാൽപ്പത്തി രണ്ടാം അധ്യായത്തിൽ പറയുന്നത്, അവന് മഹത്വം കൊടുത്ത് അവനെ സ്തുതിക്കണം. അതെ, ദൈവത്തെ നാം സ്തുതിക്കേണ്ടത് ദൈവത്തിന് മഹത്വം കൊടുത്ത് അവനെ സ്തുതിക്കണം. സ്തോത്രം. ഈ അഞ്ചു കൂട്ടം ആൾക്കാരെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. സമുദ്രത്തിൽ സഞ്ചരിക്കുന്നവർ പത്താം വാക്യം, ദ്വീപുകളിൽ പാർക്കുന്നവർ പത്താം വാക്യം, മരുഭൂമിയിൽ വസിക്കുന്നവർ പതിനൊന്നാം വാക്യം, ശൈലനിവാസികൾ പതിനൊന്നാം വാക്യം, മലമുകളിൽ പാർക്കുന്നവർ പതിനൊന്നാം വാക്യം. അപ്പം സമുദ്രത്തിൽ സഞ്ചരിക്കുന്നവരും ദ്വീപുകളിൽ പാർക്കുന്നവരും മരുഭൂമിയിൽ വസിക്കുന്നവരും ശൈലനിവാസികളും മലമുകളിൽ പാർക്കുന്നവരും ഇവര് യഹോവയെ സ്തുതിക്കണം. എങ്ങനെയാ സ്തുതിക്കേണ്ടത്? അവന് മഹത്വം കൊടുത്ത് സ്തുതിക്കണം എന്ന് തിരുവെഴുത്ത് വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്തോത്രം. അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ വായിക്കുന്നത്, അവർ യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവൻ്റെ സ്തുതിയെ പ്രസ്താവിക്കട്ടെ. ഹല്ലേലൂയ. നാം ദൈവത്തെ സ്തുതിക്കുന്നത് ദൈവത്തിന് മഹത്വം കൊടുത്തായിരിക്കണം. ഈ അഞ്ചു കൂട്ടം ആൾക്കാരെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഒന്ന്, സമുദ്രസഞ്ചാരികൾ. സ്തോത്രം. നമുക്കറിയാം, ഈ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്നവർ എന്ന് പറയുന്നത് വളരെ അപകടം നിറഞ്ഞ ഒരു യാത്രയാണ്. സ്തോത്രം. കാരണം പെരുവെള്ളങ്ങളും ആമേൻ തിരമാലകളും ഓളങ്ങളും ആമേൻ സ്തോത്രം താണ്ടി വേണം ഇവർ യാത്ര ചെയ്യുവാൻ. സ്തോത്രം. സമുദ്ര സഞ്ചാരികൾ എന്ന് പറയുന്നത് ഏറ്റവും വിഷമം കൂടിയ യാത്രയാണ്. വലിയ വലിയ തിരമാലകൾ അവരുടെ യാത്രയ്ക്ക് നേരെ കടന്നു വരും. ആമേൻ സ്തോത്രം. അനേക കൊടുങ്കാറ്റുകൾ അവർ അഭിമുഖീകരിക്കേണ്ടി വരും. പക്ഷേ അതെല്ലാം തരണം ചെയ്ത് വേണം അവർക്ക് മുൻപോട്ട് പോകാൻ. ഈ സമുദ്ര സഞ്ചാരികൾ എന്ന് പറയുന്നത് ഇന്ന് ആമേൻ അനേക പരിശോധനകളിലും പ്രതിസന്ധികളിലും ആമേൻ തിരമാലകളും ഓളങ്ങളും പെരുവെള്ളങ്ങളും കൊടുങ്കാറ്റുകളെയും തരണം ചെയ്യുന്ന ഒരു ദൈവ പൈതലിനെയാണ് കാണിക്കുന്നത്. അതെ, ഏറെ അപകടത്തിൽ കൂടിയാണ് അവർ സഞ്ചരിക്കുന്നത്. അവരുടെ യാത്ര വളരെ അപകടം നിറഞ്ഞതാണ്. ഇതുപോലുള്ള അവസ്ഥയിലാണ് ആമേൻ സ്തോത്രം അവർ സഞ്ചരിച്ചു പോകുന്നത്. അവരെന്ത് ചെയ്യണം? അവർ യഹോവയെ സ്തുതിക്കണം. എങ്ങനെ സ്തുതിക്കണം? അവന് മഹത്വം കൊടുത്ത് അവനെ സ്തുതിക്കണം. എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിതരെ, ഈ സമുദ്ര സഞ്ചാരികളെ പോലെയല്ലേ നിങ്ങൾ? ഓരോ ദിവസവും പ്രശ്ന സങ്കീർണമായ എത്രയെത്ര പോരാട്ടങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. കൊടുങ്കാറ്റുകൾ നിങ്ങളുടെ ജീവിതത്തെ തകർക്കത്തക്ക രീതിയിൽ, അനേക തിരമാലകൾ നിങ്ങളെ മുക്കത്തക്ക രീതിയിൽ ആമേൻ ആഞ്ഞ് അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഈ ലോകമാകുന്ന സമുദ്രത്തിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ നിങ്ങളെ ഹല്ലേലൂയ ദൈവത്തിന് മഹത്വം കൊടുത്ത് അവനെ സ്തുതിക്കുമെങ്കിൽ അവൻ മുങ്ങാതെ നിങ്ങളെ അക്കരെ എത്തിക്കുവാൻ ശക്തനാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഒന്നാമത്തെ യാത്രക്കാരാണ് ഈ സമുദ്ര സഞ്ചാരികൾ. രണ്ടാമത്തെ ആൾക്കാർ ദ്വീപിൽ പാർക്കുന്നവരാ. ദ്വീപ് നമുക്കറിയാം, ഒരു ദ്വീപെന്ന് പറയുമ്പോൾ നാല് വശങ്ങളും ആമേൻ വെള്ളത്താൽ ചുറ്റപ്പെട്ട അവസ്ഥയാണ്. അവർക്ക് ഒരു പരിമിതിക്കകത്താണ് അവർ ഒതുങ്ങിപ്പാർക്കുന്നത്. പുറം ലോകവുമായിട്ട് അവർക്കൊരു ബന്ധവുമില്ല, ഒറ്റപ്പെട്ടവരാണ്. ഈ അവസ്ഥയിലാണ് ഈ ദ്വീപുകാർ പാർക്കുന്നത്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിതരെ, ഇന്ന് ഈ വചനം കേൾക്കുന്ന ഒരുപക്ഷെ നിങ്ങളും ഇതുപോലെ തന്നെ ഈ പെരുവെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരവസ്ഥയിലല്ലേ നിങ്ങൾ? ഒരു പരിധിമിക്കത്തല്ലേ നിങ്ങൾ പാർക്കുന്നത്? ഒതുങ്ങിക്കഴിയല്ലേ നിങ്ങൾ? പുറം ലോകവുമായി നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഒറ്റപ്പെട്ട അവസ്ഥയിലല്ലേ?
എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിതരെ, ഈ ദ്വീപ് നിവാസികൾ ഇങ്ങനെയാണ്. അവരെന്ത് ചെയ്യണം? അവർ യഹോവയെ സ്തുതിക്കണം. എങ്ങനെ സ്തുതിക്കണം? അവന് മഹത്വം കൊടുത്ത് അവനെ സ്തുതിക്കണം. രണ്ടാമത്തവർ. മൂന്ന്, മരുഭൂമിയിൽ വസിക്കുന്നവർ. നമുക്കറിയാം, മരുഭൂമി വരൾച്ച അനുഭവിക്കുന്നവരാണ്, ആശ്രയമില്ലാത്തവരാണ്. ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ താങ്ങും തണലുമില്ലാത്ത ഒരവസ്ഥ. ഹല്ലേലൂയ. ഇതുപോലുള്ള ഈ മരുഭൂമി യാത്രക്കാർ അവരല്പം ആശ്വാസത്തിന് വേണ്ടി, അല്പം തണലിനു വേണ്ടി അവരാഗ്രഹിക്കുക. ചുട്ടുപഴുത്ത മണലാരണ്യത്തിലൂടെ അവർ സഞ്ചരിക്കുക. ഇതുപോലെയല്ലേ? ഹല്ലേലൂയ. ഈ മരുഭൂമി യാത്രയിൽ ഞാനും നിങ്ങളും, ആമേൻ സ്തോത്രം, ഈ വരൾച്ച അനുഭവിക്കുന്നവരല്ലേ ഞാൻ നിങ്ങളും? നമ്മൾ ആശ്രയമില്ലാത്തവരല്ലേ ഞാനും നിങ്ങളും? നമ്മെ ആശ്വസിപ്പിക്കാൻ ആരെങ്കിലുമുണ്ടോ? നമ്മളെ സഹായിപ്പാൻ ആരെങ്കിലുമുണ്ടോ? നമുക്കൊരു ആമേ സ്തോത്രം സ്നേഹവാക്കുകൾ പറയുവാൻ ആരെങ്കിലുമുണ്ടോ? ആരുമില്ലാത്ത ഒരവസ്ഥ ഈ മരുഭൂമിയുടെ അവസ്ഥയിൽ ആയിരിക്കുന്ന ഹല്ലേലൂയ, നാം എന്ത് ചെയ്യണം? അവനെ സ്തുതിക്കണം. എങ്ങനെ സ്തുതിക്കണം? അവന് മഹത്വം കൊടുത്ത് അവനെ സ്തുതിക്കണം. നാലാമത്തത് ശൈലനിവാസികൾ എന്നാ പറയുന്നത്. പതിനൊന്നാം വാക്യം, ശൈലനിവാസികൾ. ശൈല എന്ന് പറഞ്ഞാൽ പാറയാണ്, നമുക്കറിയാം. പാറയിൽ പാർക്കുന്നവർ എന്നാണ് അവരെക്കുറിച്ച് പറയുന്നത്. ആമേൻ സ്തോത്രം. നാൽപ്പതാം സങ്കീർത്തനം ഒന്നാം വാക്യം വായിക്കുമ്പോൾ, നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി, അവൻ എൻ്റെ ഗമനത്തെ സ്ഥിരമാക്കി, എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി. ആമേൻ സ്തോത്രം. എൻ്റെ നാവിൽ ഒരു പുതിയ പാട്ട് തന്നു. അതെ, ഈ പാറ എന്ന് പറയുന്നത്, ഹല്ലേലൂയ, ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിൻ്റെ നാലാം വാക്യം, അവരെ അനുഗമിച്ച പാറയിൽ നിന്നല്ലോ അവർ കുടിച്ചത്, ആ പാറ ക്രിസ്തുവാണ്. ആമേ. ഈ ശൈലനിവാസികൾ എന്ന് പറയുമ്പോൾ അത് കർത്താവായ യേശുവിൽ വസിക്കുന്നവരെ കുറിച്ച്, ക്രിസ്തുവിൽ വസിക്കുന്നവരെന്നാണ്. ഹല്ലേലൂയ. അവരാ പാറയിലാണ് ആശ്രയിക്കുന്നത്, ആ പാറയിലാണ് അവർ പാർക്കുന്നത്. സ്തോത്രം. അവരാ പാറയിൽ പാർക്കുമ്പോൾ ഹല്ലേലൂയ, അവർ ക്രിസ്തുവിൽ വസിക്കുകയാണ് ചെയ്യുന്നത്. അതെ, അവരെന്ത് ചെയ്യണം? അവരെ യഹോവയെ സ്തുതിക്കണം. എങ്ങനെ സ്തുതിക്കണം? അവന് മഹത്വം കൊടുത്ത് അവനെ സ്തുതിക്കണം. മൂന്നാമത് അഞ്ചാമത്തത് മലമുകളിൽ പാർക്കുന്നവരാണ്. പതിനൊന്നാം വാക്യം, മലമുകളിൽ പാർക്കുക എന്ന് പറയുന്നത് തനിച്ചു പാർക്കുന്നവരെന്നാണ് പറയുന്നത്. സംഖ്യാപുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിൻ്റെ ഒമ്പതാം വാക്യത്തിൽ ഇതാ തനിച്ചു പാർക്കുന്നൊരു ജനം.
ഹല്ലേലൂയ. അതെ, ആ മലമുകളിൽ പാർക്കുന്നവർ അവർ തനിച്ച് പാർക്കുകയാണ്. അവർ ജാതികളോടുകൂടെ എണ്ണപ്പെടുന്നില്ല. ആമേൻ, സ്തോത്രം. അവിടെ അവരെ തനിയെ പാർക്കുകയാണ്. ഹല്ലേലൂയ. അവരെന്ത് ചെയ്യണം? അവർ ദൈവത്തെ സ്തുതിക്കണം. ദൈവത്തെ സ്തുതിക്കാൻ പറഞ്ഞിരിക്കുന്ന ഈ അഞ്ചു കൂട്ടം ആൾക്കാരോടാണ്. ആമേൻ. നൂറ്റി നാൽപ്പത്തി എട്ടാം സങ്കീർത്തനത്തിൽ ആമേൻ മുപ്പത് മുപ്പതിലധികം ആൾക്കാരോട് ആമേൻ സ്തോത്രം ദൈവത്തെ സ്തുതിക്കാൻ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ഇവിടെ ഈ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായത്തിൻ്റെ പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളിൽ ആമേൻ സ്തോത്രം അഞ്ച് കൂട്ടം ആൾക്കാരോടാണ് പറയുന്നത്. അതാരൊക്കെയാണ്? സമുദ്ര സഞ്ചാരികൾ, ദ്വീപുകളിൽ പാർക്കുന്നവർ, മരുഭൂമിയിൽ വസിക്കുന്നവർ, ശൈലനിവാസികൾ, മലമുകളിൽ പാർക്കുന്നവർ. ആമേൻ സ്തോത്രം. അവരെന്ത് ചെയ്യണം? അവർ ദൈവത്തെ സ്തുതിക്കണം. അവർ ദൈവത്തെ സ്തുതിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്ന രണ്ട് കാര്യങ്ങൾ അടുത്ത തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. പതിമൂന്നാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. ആമേൻ സ്തോത്രം. യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് അവൻ്റെ നാ അവനെ സ്തുതിക്കുമ്പോൾ ആമേൻ സ്തോത്രം യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടും. സ്തോത്രം. കണ്ടോ, അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ദൈവത്തിന് മഹത്വം കൊടുത്ത് അവർ ദൈവത്തെ സ്തുതിക്കുമ്പോൾ യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടും. ആമേൻ. എങ്ങനെ? ഒരു വീരനെ പോലെ. ആർക്കു വേണ്ടി? മഹത്വം കൊടുക്കുന്നവർക്ക് വേണ്ടി. ഹല്ലേലൂയ. അവനൊരു വീരനെ പോലെ പുറപ്പെടും എന്നെഴുതിയിരിക്കുന്നു. നാം ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ സിംഹാസനത്തിൽ മുറുകെ പിടിച്ചിരിക്കുകയല്ല നമ്മുടെ കർത്താവ് ചെയ്യുന്നത്. യഹോവ പുറപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു. എങ്ങനെ പുറപ്പെടും? അവൻ വീരനെ പോലെ, വീരനെ പോലെ പുറപ്പെടുമെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, യഹോവ ഒരു യോദ്ധാവിനെ പോലെ തീഷ്ണത ജ്വലിപ്പിക്കും. ആമേൻ. യഹോവയെക്കുറിച്ച് ആമേൻ നാം വായിക്കുന്നത് ദൈവം രാജാവാണ്. അത് മാത്രമല്ല, അവന് അവൻ ഒരു യോദ്ധാവും കൂടെയാണ്, യുദ്ധവീരനാണ്. അവൻ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവനാണ്. ഹല്ലേലൂയ. എന്നാൽ ഭൂമിയിൽ തനിക്കുള്ളവർ മഹത്വം കൊടുക്കുമ്പോൾ രാജാവ് യോദ്ധാവായി മാറുകയാണ്. അവൻ രാജാവായും അവൻ യോദ്ധാവായും മാറുകയാണ്. യുദ്ധം, ഹല്ലേലൂയ, ആ അവൻ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയാണ്. ശത്രുക്കളോട് വീരം പ്രവർത്തിക്കുമെന്നാണ് പതിമൂന്നാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. ഇസ്രായേൽ ജനത്തിന് കാലാകാലങ്ങളിലായി അകാരണമായി തന്നെ വളരെയധികം ശത്രുക്കൾ ഉണ്ടായിരുന്നതായിട്ട് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്നുണ്ട്. നമുക്ക് ഒരു ഉദാഹരണം, രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ആമേൻ ഒന്ന് മുതൽ നമ്മൾ വായിക്കുമ്പോൾ യെഹോശാഫാത്ത് എന്ന് പറയുന്ന രാജാവ്, ആ രാജാവിന് ഒരിക്കൽ ഒരു ഒരു വലിയ യുദ്ധം നേരിട്ടു. മൂന്ന് ശത്രുക്കളാണ് തനിക്കെതിരെ കടന്നു വന്നത്. ഹല്ലേലൂയ. ഒന്ന്, ആമേൻ സ്തോത്രം. ആ യുദ്ധ സമയത്ത് രാജാവ് എന്ത് ചെയ്യുന്നറിയാമോ? ആമേൻ സ്തോത്രം. മോവാബ്യരും അമ്മോന്യരും സേയീർ പർവ്വതക്കാരും രാജാവിൻ്റെ നേരെ യുദ്ധത്തിന് വന്നപ്പോൾ രാജാവ് എന്ത് ചെയ്യുന്നറിയാമോ? യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് യെഹോശാഫാത്ത് പഞ്ഞിനൂല് ധരിച്ച വസ്ത്രം ധരിച്ച് യഹോവയ്ക്ക് മഹത്വം കൊടുത്ത് ദൈവത്തെ ആരാധിച്ചപ്പോൾ അപ്പോൾ ദൈവം ശത്രുക്കളോട് വീരം പ്രവർത്തിച്ചു. രണ്ട് ഒന്ന് ദിനവൃത്താന്ത പുസ്തകം രണ്ട് ദിനവൃത്താന്ത പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യം നമ്മൾ വായിക്കുമ്പോൾ, ഹല്ലേലൂയ, അപ്പോൾ ദൈവം ശത്രുക്കളോട് വീരം പ്രവർത്തിച്ചു. ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ഇനി അതിൻ്റെ പതിനാലാമത്തെ വാക്യം നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ബഹുകാലം മിണ്ടാതിരുന്നു, ഞാൻ മൗനമായി അടങ്ങിപ്പാർത്തിരുന്നു. ഇപ്പോഴോ നോവ് കിട്ടിയ സ്ത്രീയെപ്പോലെ ഞാൻ ഞരങ്ങി നെറുവീ നെടുവീർപ്പിട്ട് കിതയ്ക്കും. അതെ, പതിനാലാം വാക്യം വായിക്കുമ്പോൾ നാം എത്ര പ്രാർത്ഥിച്ചാലും എത്ര കരഞ്ഞാലും ചില വിഷയങ്ങൾക്ക് ദൈവം മൗനം പാലിക്കും. കാരണം എന്താണെന്നറിയാമോ? ആമേൻ സ്തോത്രം. ദൈവം നമുക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നത് ഒരു പക്ഷേ അല്പം താമസിച്ചെന്ന് വരും. ഇവിടെ മൗനം പാലിക്കുകയാണ്. അവിടെ നാം വായിച്ചത് അങ്ങനെയാണ്: ഞാൻ ബഹുകാലം മിണ്ടാതിരുന്നു, ഞാൻ മൗനമായി അടങ്ങിപ്പാർത്തിരുന്നു. സ്തോത്രം. നമ്മൾ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ, ആമേൻ, ഒരു സ്ത്രീ, സുറോഫിക്ക ജാതിയിലുള്ള ഒരു സ്ത്രീ ഒരിക്കൽ യേശുവിൻ്റെ പിന്നാലെ വന്നിട്ട് അവൾ കരയുകയാണ്. എൻ്റെ മകൾ ഭൂതോപദ്രവം അതികഠിനമായിരിക്കുന്നു, എൻ്റെ മകൾ സൗഖ്യമാകണം എന്ന് പറഞ്ഞ് യേശുവിൻ്റെ പിന്നാലെ വരികയാണ്. യേശു ഒന്നും മിണ്ടിയില്ല. യേശു മൗനമായിരുന്നു. ശിഷ്യന്മാർ യേശുവിനോട് പറഞ്ഞു, ആ സ്ത്രീ വരുന്നത് കണ്ടില്ലേ, അവളെ പറഞ്ഞയച്ചാലും. യേശു ഒന്നും മിണ്ടിയില്ല. ആമേൻ സ്തോത്രം. യേശു ഇങ്ങനെ പറഞ്ഞു, കാണാതെ പോയ, ആമേൻ സ്തോത്രം, ഇസ്രയേലിൻ്റെ അടുക്കിലേക്കല്ലാതെ ദൈവം എന്നെ അയച്ചിട്ടില്ല എന്ന് പറഞ്ഞു. ആ സ്ത്രീ വീണ്ടും പുറകെ വരികയാണ്. അവൾ കരയുകയാണ്. അപ്പോൾ യേശു പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് കൊടുക്കുന്നത് നന്നല്ല. അതെ, എന്തുകൊണ്ടാണ് യേശു മൗനം പാലിച്ചത്?
എൻ്റെയും നിങ്ങളുടെയും ചില വിഷയങ്ങൾ, നാം നാളുകളായി പ്രാർത്ഥിച്ചിരുന്ന പല വിഷയങ്ങൾ, ആമേൻ സ്തോത്രം, എന്തുകൊണ്ട് ദൈവം നമുക്ക് പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്നില്ല? അതെ ദൈവമക്കളെ, ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ ചിലപ്പോൾ താമസിച്ചെന്ന് വരും. പക്ഷേ മറുപടി തരുന്നത് വലിയ ഒരു നന്മയോട് കൂടെയായിരിക്കും. നാം ഇവിടെ വായിച്ചല്ലോ, ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ ആമേൻ സ്തോത്രം ബഹുകാലം മിണ്ടാതിരുന്നു, ഞാൻ മൗനമായി അടങ്ങിപ്പാർത്തിരുന്നു. ഇപ്പോഴോ നോവ് കിട്ടിയ സ്ത്രീയെപ്പോലെ ഞാൻ ഞരങ്ങി നെടുവീർപ്പെടുന്നു, കിതയ്ക്കും. ഹല്ലേലൂയ. അപ്പോൾ കർത്താവ് നമുക്ക് മറുപടി തരും നമ്മുടെ പ്രാർത്ഥനയ്ക്ക്. ആമേൻ സ്തോത്രം, അല്പ താമസിച്ചെന്ന് വരാം. നമുക്കറിയാമല്ലോ, അബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ എഴുപത്തി അഞ്ച് വയസ്സായിരുന്നു. ആമേൻ. ദൈവം വാഗ്ദത്തം കൊടുത്തു, ഞാൻ നിൻ്റെ സന്തതിക്ക് വാഗ്ദത്ത ദേശങ്ങളെ അവകാശമായി തരുമെന്ന്. അപ്പോൾ അബ്രഹാമിന് മക്കളുണ്ടായിരുന്നില്ല. ആമേൻ സ്തോത്രം. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് വാഗ്ദത്ത സന്തതിയെ ദൈവം അവന് നൽകിയത്. ഈ ഇരുപത്തഞ്ച് വർഷക്കാലം അബ്രഹാമിൻ്റെ പ്രാർത്ഥന, അബ്രഹാമിൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചിരുന്നില്ല. അതെ, ആമേൻ സ്തോത്രം, ദൈവം മൗനമായിരുന്നു. ഹല്ലേലൂയ. പക്ഷേ നൂറാമത്തെ വയസ്സിലാണ് വാഗ്ദത്ത സന്തതിയെ ദൈവം അവന് നൽകിയത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥന ഒരു പക്ഷേ കഴിഞ്ഞ നാളുകളൊക്കെ നിങ്ങൾ ചില വിഷയങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ ആമേ തലമുറകൾക്ക് വേണ്ടി, നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് വേണ്ടി, നിങ്ങളുടെ ആമേൻ ഭൗമിക വിഷയങ്ങൾക്ക് വേണ്ടി, ഹല്ലേലൂയ, ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിച്ചിരിക്കും. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ലായിരുന്നില്ല. പക്ഷേ ഹല്ലേലൂയ, ദൈവം എഴുന്നേൽക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം എഴുന്നേൽക്കുകയാണ്. എങ്ങനെയാണ് അവൻ എഴുന്നേൽക്കുന്നത്? ഒരു രാജാവായി, ഒരു യോദ്ധാവായി ദൈവം നിനക്ക് വേണ്ടി ഉത്തരമരുളുവാൻ ദൈവം എഴുന്നേൽക്കുകയാണ്. അതുകൊണ്ട് ദൈവകരങ്ങളിൽ നമുക്ക് സമർപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. ദൈവത്തെ നാം എങ്ങനെ സ്തുതിക്കണം? അവന് മഹത്വം കൊടുത്ത് അവനെ സ്തുതിക്കണം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.